നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിദ്യാഭ്യാസ മേഖലയെയും കേരളത്തിലെ അധ്യാപകരെയും ബാധിക്കുന്ന ഒരു പ്രസ്താവന 2025 സെപ്റ്റംബർ മാസം 1-ാം തീയതി സുപ്രീം കോടതിയിൽ നിന്നും പുറപ്പെടുവിച്ചത് എല്ലാ അധ്യാപകരും അറിഞ്ഞു കാണുമല്ലോ. UP high school തലത്തിലുള്ള ഹിന്ദി അധ്യാപകരെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. UP അധ്യാപകരായ ഹിന്ദി ഭാഷാ അധ്യാപകർക്ക് KTET 4ഉം ഹൈസ്കൂൾ അധ്യാപകർക്ക് KTET 3ഉം ഇനി നിർബന്ധമാക്കുകയാണ്. ഈ വീഡിയോയിലൂടെ എങ്ങനെ KTET പരീക്ഷ വിജയിക്കാം, എല്ലാ ഹിന്ദി അധ്യാപകർക്കും KTET ആവശ്യമാണോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സുപ്രീം കോടതി വിധിപ്രകാരം 5 വർഷത്തിൽ കുറവ് സർവീസ് ബാക്കിയുള്ള അധ്യാപകർക്ക് ഇനി KTET യോഗ്യത ആവശ്യമില്ല. പക്ഷേ ഈ അധ്യാപകർക്ക് ഈ 5 വർഷ കാലയളവിനുള്ളിൽ പ്രമോഷൻ ആവശ്യമാണെങ്കിൽ അവർ KTET വിജയിച്ചിരിക്കണം. 5 വർഷമോ അതിൽ കൂടുതലോ സർവീസ് ബാക്കിയുള്ള അധ്യാപകർ KTET പരീക്ഷ പാസ്സായിരിക്കണം. അല്ലാത്ത പക്ഷം അവർക്ക് ജോലി ഉപേക്ഷിക്കുകയോ വിരമിക്കൽ ആനുകൂല്യങ്ങളോടെ നിർബന്ധിത വിരമിക്കലിന് അപേക്ഷിക്കുകയോ ചെയ്യാമെന്ന് കോടതി വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി നമ്മുടെ ഹിന്ദി വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് വരാം. UP തല അധ്യാപകർ KTET 4 ആണ് വിജയിക്കണമെന്ന് പറയുന്നത്. KTET 3 അല്ലെങ്കിൽ KTET 4 വിജയിക്കുവാനായി OBC, SC, ST തുടങ്ങിയവർക്ക് 150 മാർക്കിൻ്റെ ടോട്ടൽ ചോദ്യത്തിൽ നിന്നും 82 മാർക്ക്, അതായത് 55% മാർക്ക് വാങ്ങിയാൽ മതി. ജനറൽ ആണെങ്കിൽ 90 മാർക്ക്, അതായത് 60% മാർക്കും വാങ്ങിയാൽ മതി. 23/8/2025, 24/8/2025 തീയതികളിൽ നടത്താനിരുന്ന KTET പരീക്ഷകൾ ഈ മാസം, അതായത് സെപ്റ്റംബർ 18, 19 തീയതികളിലായാണ് നടക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ 19-ാം തീയതി രാവിലെ 10 മണി മുതൽ 12:30 വരെ KTET 3ഉം 2 മണി മുതൽ 4:30 വരെ KTET 4ഉമാണ് നടക്കാൻ പോകുന്നത്. ഈ പരീക്ഷ വളരെ വൈകിയാണ് നടക്കുന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ പുതിയ KTET notification ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വരാൻ പോകുന്ന ഹിന്ദി KTET പരീക്ഷ വിജയിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഈ പരീക്ഷ എങ്ങനെ പാസ്സാകാം എന്ന് നോക്കാം. ആദ്യം UP തല ഹിന്ദി അധ്യാപകർക്കായി പറയാം. KTETൻ്റെ അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു സിലബസ് നിങ്ങൾക്ക് സൈറ്റിൽ നോക്കിയാൽ കാണുകയില്ല. 2012 സമയം നിലവിലിറങ്ങിയിട്ടുള്ള KTETൻ്റെ സിലബസാണ് ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നത്. KTET 4 പരീക്ഷയുടെ മാർക്കിന്റെ ക്രൈറ്റീരിയ എന്ന് പറയുകയാണ്. ടോട്ടൽ 150 മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടാകും. അതിൽ 30 മാർക്ക് ചൈൽഡ് സൈക്കോളജി അല്ലെങ്കിൽ ശിശു മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടും 80 മാർക്ക് ഹിന്ദിയുമായി ബന്ധപ്പെട്ടാണ്. 80 മാർക്ക് എന്ന് പറയുമ്പോൾ അവിടെ 50 മാർക്ക് ഹിന്ദി ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിൻ്റെ ഭാഗത്ത് നിന്നും ബാക്കിയുള്ള 30 മാർക്ക് സബ്ജക്റ്റ് വൈസ് അല്ലെങ്കിൽ ഭാഷാക്ക ശിക്ഷൻ ശാസ്ത്ര അതുമല്ലെങ്കിൽ പെഡഗോജി ഓഫ് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും പിന്നീടുള്ള 40 മാർക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം. അങ്ങനെ ടോട്ടൽ 30, 80, 40, 150 മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടാകും. ഇതിൽ 82 അല്ലെങ്കിൽ 90 മാർക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് ഈ പരീക്ഷ വിജയിക്കാം. ഇനി അടുത്തതായി പറയുന്നത് KTET category 3 ആണ്. അതായത് ഹൈസ്കൂൾ ഹിന്ദി ഭാഷ കൈകാര്യം ചെയ്യുന്ന അധ്യാപകർക്കായി. ഇവിടെ 40 മാർക്കിൻ്റെ അഡോളസെന്റ് സൈക്കോളജി അല്ലെങ്കിൽ കൗമാര മനഃശാസ്ത്രവും 80 മാർക്കിൻ്റെ ഹിന്ദിയുമാണ്. ഈ 80 മാർക്ക് ഹിന്ദി എന്ന് പറയുമ്പോൾ 50 മാർക്കിൻ്റെ ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറും 30 മാർക്കിൻ്റെ സബ്ജക്റ്റ് വൈസ് പെഡഗോജിയുമാണ്. പിന്നീടുള്ള 30 മാർക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളമായിരിക്കും. അങ്ങനെ ടോട്ടൽ 150 മാർക്കാണ്. ഈ 150 മാർക്കിൽ 82 അല്ലെങ്കിൽ 90 മാർക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ പരീക്ഷ പാസ്സാവാം. അസ്ത്ര എക്സലൻസ് എന്ന ഞങ്ങളുടെ കോച്ചിങ്ങിലൂടെ നിരവധി അധ്യാപകർക്ക് KTET നേടിക്കൊടുത്തിട്ടുണ്ട്. KTET മാത്രമല്ല, സെറ്റ്, HSA, HST തുടങ്ങിയ എക്സാമിനെല്ലാം അധ്യാപകരെ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ഓൺലൈനായി റെക്കോർഡ് ടൈപ്പിൽ സിലബസ് ഓറിയന്റഡായി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ വെച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക. നിങ്ങളുടെ സമയത്തിന് വില നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു സമയവും ക്ലാസ് കാണാൻ പറ്റുന്ന രീതിയിൽ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടാണ് ക്ലാസ് ടൈം സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്രീവിയസ് ഇയർ ചോദ്യപേപ്പറും സിലബസ് ഓറിയന്റഡ് ക്ലാസ്സും ആയതുകൊണ്ടും ഹിന്ദിയോടൊപ്പം സൈക്കോളജി ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ടും വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ പരീക്ഷ വിജയിക്കാനാകും എന്ന ഉറപ്പും ഞങ്ങൾ നൽകുകയാണ്. മാത്രമല്ല, ഏതൊരു സമയത്തും മെന്റർ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ 8547316139, 8547316139. നിങ്ങളെ ഈ പരീക്ഷ വിജയിപ്പിക്കുവാനായി അസ്ത്ര എക്സലൻസ് നിങ്ങളോടൊപ്പമുണ്ട്. Thank you.